നമസ്കാരം, muvattupuzha ന്യൂസിന്റെ നഗരസഭാ തെരഞ്ഞെടുപ്പ് അവലോകന പരിപാടിയിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികളോട് മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ, അവയ്ക്കുള്ള ഉത്തരങ്ങൾ. നഗരത്തെയും വാർഡിനെയും എത്ര സൂക്ഷ്മമായി സ്ഥാനാർത്ഥികൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അടുത്തറിഞ്ഞിട്ടുണ്ടെന്നും അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും നേരിട്ടറിയാനുള്ള അവസരമാണ് muvattupuzha news ഒരുക്കുന്നത്. വാർഡ് 23 ഹൗസിംഗ് ബോർഡ്. LDFിലെ സജി TA, UDFിലെ രവി മുറിക്കല്ല്, NDAയുടെ ചന്ദ്രൻ ഗോപാലകൃഷ്ണൻ എന്നിവരാണ് ഇവിടെ മത്സരിക്കുന്നത്. ആകെ 640 വോട്ടർമാർ. സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളിലേക്ക്.
വോട്ടർമാരറിയാൻ powered by Thottathil Fashion Jewellery, Fessy Beauty World, Muvattupuzha.
അതിഭീകരമായിട്ടുള്ള തെരുവുനായ ശല്യം രൂക്ഷമാണ് ആ വാർഡിൽ. അപ്പോൾ ഒരു കൗൺസിലർ എന്ന നിലയിൽ ഞാൻ ജയിച്ചു വന്നാൽ തെരുവുനായ ശല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഉണ്ടാവും.
മൂവാറ്റുപുഴക്കാരുടെ ചിരകാല സ്വപ്നമായ മുറിക്കൽ ബൈപ്പാസ് ഈ 23-ാം വാർഡിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ ഈ വാർഡിൽ നിന്ന് ജയിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രവർത്തനം ഈ വാർഡിലെ ഇനിയും കൂടുതൽ വാർഡിൻ്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി ഉള്ള പ്രവർത്തനമാണ് ആദ്യം എൻ്റെ ലക്ഷ്യമിടുന്നത്.
ബാബു പോൾ MLA ആയിരുന്ന കാലത്ത് ആവിഷ്കരിച്ച മുറിക്കല്ല് ബൈപ്പാസിൻ്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തി നഗരവികസനം യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോയ്സ്.
അവിടെ വയോജനങ്ങളായിട്ടുള്ള ആളുകൾ കൂടുതലാണ്. അതിനൊരു വയോജന കേന്ദ്രം, അവർക്ക് മരുന്നും മറ്റു കാര്യങ്ങളും, അവർക്ക് നടന്ന് ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ട് അവർ എക്സസൈസും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ആ വാർഡിൽ ഒരുക്കും. കൂടാതെ ഒരു ഓപ്പൺ ജിമ്മ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പം നിലവിൽ ഹൗസിംഗ് ബോർഡ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അവിടെ ഒരു കളിസ്ഥലം, കുട്ടികൾക്കൊക്കെ ആയിട്ട് കളിസ്ഥലം ഉള്ളത്. ഒരു ഷട്ടിൽ കോർട്ട് അവിടെ നിലവിൽ ഉണ്ട്. വേറൊരു കോർട്ട് അവിടെ പണിതിട്ടുണ്ട്, പക്ഷേ കാട് കയറി കിടക്കുകയാണ്. അത് സംരക്ഷിക്കാനോ അതിന് വേണ്ടിയിട്ട് പരിചരണം കൊടുക്കുവാനോ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് നല്ല രീതിയിൽ പ്രവർത്തന സജ്ജമാക്കിയെടുക്കുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഞാനീ പറഞ്ഞതെല്ലാം മുനിസിപ്പാലിറ്റി തനത് ഫണ്ട് ഉപയോഗിച്ച് ചിലപ്പോൾ നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എന്നെ സംബന്ധിച്ച് പാർട്ടി, രാജ്യം ഭരിക്കുന്നൊരു പാർട്ടിയുടെ പ്രതിനിധി എന്ന നിലയിൽ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നുള്ള CSR fund ഉപയോഗിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കും.
തെരുവുനായ ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. തെരുവുനായകൾ പലരെയും പല കുട്ടികളെയും ഓടിച്ച് അങ്ങനെ കടിക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാർഡിൻ്റെ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. അപ്പോൾ അതിനും ഒരു പരിഹാരം കാണണം. റോഡുകളുടെ ശോചനീയാവസ്ഥയാണ് അതിലും ഏറെ മുന്നിലുള്ളത്. അപ്പോൾ അതിനും വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ആയിട്ട് സജീവമായിട്ട് എല്ലാ ജനങ്ങൾക്കൊപ്പം എന്നും നിലകൊള്ളും എന്നും ആണ് എൻ്റെ ഒരു കുറച്ചൊരു തീരുമാനം.
വഴിവിളക്ക് കുടിവെള്ളം, റോഡിൻ്റെ ശോചനീയാവസ്ഥ എല്ലാം നേരെയാക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഉണ്ടാവും. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ക്ഷേമ പദ്ധതികൾ, പെൻഷൻ, ഇതെല്ലാം യഥാസമയം ആവശ്യം അർഹതയുള്ളവർക്ക് എത്തിക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യും. അതുകൂടാതെ പട്ടിയുടെ ശല്യം ഭയങ്കര പ്രശ്നമാണ്. അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ, കുറേ കാര്യങ്ങളുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും.
muvattupuzha നഗരസഭ വികസിക്കണം. തനതായിട്ടുള്ള വികസന കേന്ദ്രങ്ങളുണ്ടാകണം. ആളുകൾക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ കഴിയുന്ന വ്യവസായ കേന്ദ്രങ്ങളാണ്, വ്യവസായ പാർക്കുകളുണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. തരിശായിട്ട് കിടക്കുന്ന നിലങ്ങളെല്ലാം കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ എത്തണം. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിനും muvattupuzha യിൽ മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം ഉണ്ടാക്കുന്നതിനുമുള്ള ഒരു പ്രവർത്തനം ആയിരിക്കും മുൻതൂക്കം നൽകുക. അതുപോലെ തന്നെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ muvattupuzha അനുഭവിക്കുന്നത് ഏറ്റവും വലിയ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ്. ആ വെള്ളപ്പൊക്കത്തിന് ശാശ്വതമായ പരിഹാരം കാണുവാൻ, അതായത് നമ്മുടെ വ്യാപാരി വ്യവസായികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല വെള്ളം കയറിയാലും അവരുടെ സാധന സാമഗ്രികൾക്ക് നാശനഷ്ടം വരാത്ത വിധത്തിൽ ഉള്ള ഒരു ഗോഡൗൺ സൗകര്യങ്ങൾ ഉൾപ്പെടെ muvattupuzha നിർമ്മിക്കേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. മറ്റൊന്ന്, muvattupuzha യുടെ പ്രൗഢി വിളിച്ചോതിയിരുന്ന രാജഭരണകാലത്തുണ്ടായിരുന്ന ചില നിർമ്മിതികളുണ്ടായിരുന്നു. നമുക്ക് സത്യത്തിൽ അതൊക്കെ ഒരു സ്മാരകമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് കാണാൻ കഴിയുന്ന തരത്തിലേക്ക് അവരെ ഈ രാജഭരണകാലവും അന്നത്തെ പ്രൗഢിയുമൊക്കെ അവരെ കാണിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് നമുക്കതൊക്കെ സംരക്ഷിച്ച് ഒരു ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ muvattupuzha യ്ക്ക് അതെല്ലാം പ്രയോജനകരമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
എറണാകുളം തിരുവനന്തപുരം പോലെ നല്ലൊരു നഗരമായി മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ മുനിസിപ്പാലിറ്റിയിൽ ഒരു ഭരണം തുടർച്ച വന്നാൽ അതിനുവേണ്ടി പ്രയത്നിക്കുന്നതാണ്.
muvattupuzha ഒരു ജില്ലയായിട്ട് പ്രഖ്യാപിച്ച് ഒരു ശുചിത്വ നഗരമായി, സുന്ദര നഗരമാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
മുറിക്കല് ബൈപ്പാസ് തടസ്സം കൂടാതെ പൂർത്തിയാക്കുന്നതിനാണ് സജിയുടെ പരിഗണന. ചന്ദ്രൻ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണും. സമഗ്ര വികസനത്തിലാണ് രവിയുടെ ശ്രദ്ധ. 5 കൊല്ലങ്ങൾ കൊണ്ട് രവി തെരുവുനായ ശല്യത്തിനും മോശം റോഡുകൾക്കും വഴിവിളക്കുകൾക്കും ശാശ്വത പരിഹാരം ഉറപ്പിക്കുന്നു. സജിയാകട്ടെ വഴിവിളക്ക്, കുടിവെള്ളം, നല്ല റോഡ്, തെരുവുനായ ശല്യം എന്നിവയ്ക്ക് പരിഹാരം കാണുന്നതിനു പുറമെ സർക്കാർ ക്ഷേമ പെൻഷനുകൾ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും പറയുന്നു. ചന്ദ്രന്റെ 5 വർഷ അജണ്ടയിൽ CSR fund ഉപയോഗിച്ച് വാർഡിൽ ഒരു വയോജന കേന്ദ്രവും ഓപ്പൺ ജിമ്മും കളിസ്ഥലവുമാണ് ഇടം പിടിച്ചിട്ടുള്ളത്.
25 വർഷങ്ങൾക്ക് ശേഷം മെട്രോ നഗരമായി muvattupuzha മാറണമെന്നാണ് രവിയുടെ ആഗ്രഹം. ശുചിത്വ സുന്ദരമായ ജില്ലയാണ് സജി സ്വപ്നം കാണുന്നത്. വ്യവസായങ്ങളും കൃഷിയും മൾട്ടി ലെവൽ പാർക്കിങ്ങും എല്ലാമുള്ള നഗരമാണ് ചന്ദ്രന്റെ മനസ്സിൽ. കൂടാതെ മൂവാറ്റുപുഴയാറിലെ ജലനിരപ്പ് ഉയരുമ്പോൾ കച്ചവടക്കാരുടെ സാധനങ്ങൾ സൂക്ഷിക്കാനായി ഒരു ഗോഡൌൺ, അവശേഷിക്കുന്ന ചരിത്ര സ്മാരകങ്ങളുടെ സംരക്ഷണം എന്നിവയും ചന്ദ്രന്റെ സ്വപ്നങ്ങളിലുണ്ട്. 23 ഹൗസിംഗ് ബോർഡ് വാർഡിൽ നിന്നുള്ള വിശേഷങ്ങളാണ് ഞങ്ങൾ പങ്കുവച്ചത്. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികൾക്കൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാർ അറിയാൻ, powered by Thottathil Fashion Jewellery, Fessy Beauty World, Muvattupuzha.